ആ, ഇതെന്താ ഉണ്ണിയപ്പോ?
ആ,
ഏ, എത്രത്തിന് വില?
ഇതിന് മുപ്പത് രൂപ.
എത്ര ഉണ്ട് ഇതില്?
പത്തെണ്ണം, ഒരു പാക്കറ്റിൽ പത്തെണ്ണം.
ഏ, പത്തെണ്ണോ?
ഉം.
പത്ത് പാക്കറ്റോ? പത്തെണ്ണത്തിന് മുപ്പത് റുപ്യേ?
ഉം.
ആ ആ. എന്തെങ്ങനെ പിന്നെ ഇതൊക്കെ ചെയ്യാനുള്ള കാരണം, കച്ചവടം ചെയ്യാനുള്ള കാരണം?
ഞങ്ങൾക്കൊരു വീടില്ല, അപ്പൊ ഒരു വീട് വേണം. പിന്നെ ഉമ്മാക്ക് സുഖമില്ല, ഉമ്മാക്ക് തലേൻ്റെ ഉള്ളിലൊരു മുഴയുണ്ട്.
ആ ആ
അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കണത്.
ആ.
പിന്നെ ഇവനക്ക് അപസ്മാരമാണ്.
അല്ല, അപ്പോൾ അതൊന്നും ഉണ്ടാവോ?
എന്നും ഉണ്ടാവുമല്ലോ, സ്കൂൾ ചെയ്യാത്തന്ന് ശനി ഞായറൊക്കെ ഉണ്ടാവുള്ളൂ.
ശനി ഞായറും. ആ വീട് ഇപ്പോൾ ഇവിടെ താമസം ഇങ്ങോട്ട് കോട്ടേഴ്സിലോ?
വീട് ഇവിടെയാണ്.
ഇവിടെ തന്നെ കോട്ടേഴ്സാ?
ആ,
ആ ആ. അപ്പോൾ നിങ്ങൾ എത്ര കുട്ടികളാ?
ഞങ്ങൾ മൂന്ന് കുട്ടികളാണ്.
മൂന്ന് കുട്ടികൾ.
ഉം.
നിങ്ങളിപ്പോൾ ഇനി ഒരാളവിടെ
ഒരാൾ പനിയാണ്, വീട്ടിലാണ്.
വീട്ടിലുണ്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഫ്രണ്ട്സേ, ഞാൻ ഇതിലെ തിരൂർക്കുള്ള യാത്രക്കിടയിൽ ഒരു എന്താ പറയുക, രണ്ട് ആളുകൾ ഇങ്ങനെ റോട്ടിൽ കണ്ടാട്ടോ. അപ്പം ഇങ്ങനെ വീഡിയോ എടുത്തതാ. അപ്പോൾ അവരോട് ചോദിച്ച് വീഡിയോ ചെയ്താലോ വൈറലാക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞ പോലെയൊക്കെ നമ്മളിപ്പോൾ ഒരു കുട്ടി കച്ചവടക്കാരെ കണ്ടപ്പോൾ അതിനൊരു എന്താ പറയുക, അതൊരു വെറൈറ്റി ആയപ്പോൾ തോന്നിയത്. പക്ഷേ ഇവർ ഇത് പറഞ്ഞപ്പോഴാണ് നമുക്കിതിൻ്റെ കാര്യഗൗരവം മനസ്സിലായത്. അപ്പോൾ അവർ എന്താ പറയുക, വളരെ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് ഇവരൊക്കെ ഇപ്പോൾ സംഗതി പറഞ്ഞു നോക്കുമ്പോൾ. നമ്മൾ ഒന്നുകൂടി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിക്കുക. അപ്പോൾ ഇവരോട് ചോദിച്ച് ഞാൻ വീഡിയോ ചെയ്യട്ടെ, നമ്മൾ പിന്നെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ ചെയ്തോളീന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
ആ, ഗൂഗിൾ പേ ഉണ്ട്.
ഏ, ഉമ്മാൻ്റെ പേരിലോ?
ഉമ്മാൻ്റെ പേരിൽ ഗൂഗിൾ പേ. ഉം.
അപ്പോൾ അക്കൗണ്ട് നമ്പറൊക്കെ കിട്ടുമോ?
ആ ആ
ഏ, അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ ഒരു വീടൊക്കെ വെച്ചാലോ? ഏ, നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാട്ടോ. പിന്നെ എന്നാലും ആരെങ്കിലുമൊക്കെ പിന്നെ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ പൈസ അയച്ചു തരികയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് വീടൊക്കെ വെച്ചൂടെ?
ആ
ഏ, സ്ഥലവും ഇല്ലല്ലോ.
ഇല്ല, സ്ഥലമൊന്നുമില്ല.
ആ, അപ്പോൾ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളാൻ പറ്റണതാണ്ടായതുകൊണ്ട് കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. പിന്നെ മോൻ്റെ പേരെന്താ?
സിഫ്രാൻ.
ഏ, സിഫ്രാന്.
സിഫ്രാൻ.
എൻ്റെ പേരോ?
ഷദ.
ശത. ആ, എത്രയിലാണ് പഠിക്കണേ?
ഞാൻ ഏഴില്, ഇവന് മൂന്നില്.
മൂന്നില്. ആ, ഇനി വീഡിയോ ചെയ്തല്ലേ മെച്ചൊന്നും പറയുന്നില്ലല്ലോ?
അല്ലേ?
ആ ആ ആ. അപ്പോൾ മെച്ചിനോട് പറഞ്ഞാൽ വേണ്ടുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് പിന്നെ എൻ്റെ നമ്പർക്ക് ഞാൻ നമ്പർ തരാം, എന്നിട്ട് അതിക്ക് വിളിച്ച് പറഞ്ഞിട്ട് അക്കൗണ്ട് നമ്പർ ഒന്ന് തന്നാൽ മതി, ഗൂഗിൾ പേ നമ്പറും കേട്ടോ.
ഉം. ഉം. ഉം.
ഏഹ്, അപ്പോൾ പ്രേക്ഷകരായിട്ട് ആളുകൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ റോഡ് സൈഡിലായിട്ട് ഈ നട്ടുച്ച സമയത്താണ് ഞാൻ കാണുന്നത്. അപ്പം അതിന് മരുന്ന് ചികിത്സയൊക്കെ ഉണ്ടോ?
എന്നുമല്ല, അവന് ചികിത്സിക്കണുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്.
ആ
അപ്പോൾ ഇവനക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പനി വരും.
ആ
പനി വന്നാൽ അപസ്മാരം ഇളകും.
ആ. അപ്പം എല്ലാ ശനിയാഴ്ച ഞായറാഴ്ച അതുണ്ടാവുക?
അപ്പോൾ ഓന ആ, ഇത് സ്കൂളില്ലാത്തന്നൊക്കെ
അപ്പം അതിന് നല്ല ഇത് ഫുള്ളായിട്ട് എത്ര എണ്ണമൊക്കെ ഉണ്ടാക്കും? ഒരു അഞ്ച് പാക്കറ്റൊക്കെ ഉണ്ടാവുമോ?
അമ്മ പത്ത് പാക്കറ്റൊക്കെ ഉണ്ടാക്കി തരും.
ആ
അതിൽ ചിലപ്പോൾ അഞ്ചെണ്ണം പോവും, ചിലപ്പോൾ ആറെണ്ണമൊക്കെ ആയിട്ട് പോവും.
ആ ആ ആ ആ. ഇപ്പച്ചി ഇപ്പച്ചി എവിടെയാന്ന് പറഞ്ഞേ?
ഇപ്പച്ചി ഒഴിവാക്കിയതാണ് ഞാൻ.
മെച്ചിനോ? ആ ഓക്കെ ഓക്കെ, പറയണ്ട പറയണ്ട. ആ ആ ആ ഒഴിവാക്കി. അപ്പം നിങ്ങൾ വേറെ പോകുന്നതാണ് അല്ലേ? അപ്പം ഇങ്ങോട്ട് ഈ ക്വാർട്ടേഴ്സിൽ ഇവിടെ ഇവിടെ കുറേ ആയോ?
ഇവിടെ ഒരു രണ്ട് വർഷമായി.
എത്ര?
ഇങ്ങോട്ട് വന്നിട്ട് അഞ്ച് വർഷമായി, ഇവിടെ രണ്ട് വർഷമായിക്കണ്.
രണ്ട് വർഷമായിട്ടുള്ളൂ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ബുള്ളറ്റ് മാനു എന്നാണ് ഞാനൊരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞുണ്ട് മെച്ചിനോട്. പിന്നെ എന്താ പറയുക, അക്കൗണ്ട് നമ്പർ ഞാൻ നമ്പർ തരാം, എന്നിട്ട് എനിക്ക് അക്കൗണ്ട് നമ്പർ ഇതും എന്നിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കുകയാണെങ്കിൽ അല്ലേ? അപ്പം എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവരും ഒന്ന് സഹായിക്കുക.
ആ
ഞങ്ങൾക്കൊരു വീട് വേണം.
ആ
ആ.
പിന്നെ മൂത്ത മോൻ എത്രയില്ല?
മൂത്തവൻ ഒമ്പതില്.
ഒമ്പതാം ക്ലാസ്സിലോ? ആ ആ അതും ആണ് തന്നെയാണ് അല്ലേ?
ആ.
ആൺകുട്ടി. ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ എല്ലാവരും മാന്യ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തിട്ട് വീടും കാര്യമൊക്കെ ആ സ്ഥലമൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും സഹകരിക്കുക. നിഷ്കളങ്കമായിട്ടുള്ള ഈ മക്കൾക്ക് ചെറിയൊരു സഹായം എല്ലാവരും കൂടി ചെറിയ ചെറിയ സംഖ്യ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു വലിയ സംഖ്യയായി മാറൂല്ലേ? ഏ ഒന്നുകൂടി പറഞ്ഞാളെന്നാ പോലെ കേൾക്കും. മോൻ പറഞ്ഞാണ് എന്താ പറയാ? കിട്ടൂല, പറയാൻ കിട്ടില്ലേ? ക്യാമറ കണ്ടിട്ടാ മടിയാ. അപ്പോൾ ഏതായാലും സാരില്ല, ഏതായാലും കേട്ടോ നമ്മൾ പറഞ്ഞു നോക്കാം. എല്ലാവരും ഒക്കെ സഹായിക്കുകയാണെങ്കിൽ ഒരു പിന്നെ സ്ഥലവും ചെറിയ വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടോ. Okay, bye. ഇപ്പോൾ ഫ്രണ്ട്സേ, ബുള്ളറ്റ് മാനാണ്. ഞാൻ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ പോണ സമയത്താണ് കേട്ടോ ഞാൻ ഇവിടെ രണ്ടാളുകളെ കാണുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ണിയപ്പം ഇങ്ങനെ നീട്ടുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വെറുതെ നിർത്തിയതാ, നല്ല വെയിലാണ്. അപ്പം ഞാൻ നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് ആണല്ലോ. അപ്പം അതിന് അപ്പം നോക്കുമ്പോൾ അവരോട് ഉണ്ണിയപ്പം വിൽക്കണത് എന്താ ചോദിച്ചപ്പോഴാണ് കാര്യം പറഞ്ഞത്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യട്ടെ എന്നൊക്കെ ചോദിച്ചത്. വെറുതെ നിർത്തി രണ്ട് മക്കളെ കണ്ടപ്പോൾ. അപ്പം എന്താ വെച്ചാൽ പിന്നെ എന്താ പറയുക, പാവങ്ങളാണ് നിൽക്കാറ്, നിഷ്കളങ്കമായിട്ടുള്ള രണ്ട് മക്കളാണ്. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെറിയ വീടും സ്ഥലമൊക്കെ. അപ്പം പിന്നെ അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് അക്കൗണ്ട് നമ്പറും തരണം എന്നുള്ളത്. അപ്പം പിന്നെ വീടുമില്ല, പിന്നെ ചെറിയ മോൻ അസുഖമാണ്, അതുപോലെ വൈഫിനെന്തോ ഉമ്മക്കെന്തോ തലക്കെന്തോ അസുഖമാണ്, അപ്പം അത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ ഭർത്താവ് വന്നത് ഒഴിവാക്കിയിട്ട് ഇവർ ഇവിടെ ഒരു വാടകയ്ക്ക് ഒരു എന്താ പറയുക, ഇവിടെ ഒരു ക്വാർട്ടേഴ്സിലാണ് താമസം. അപ്പോൾ അതൊന്ന് കാണിക്കണതൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ കഴിയുന്നത് നല്ല എന്താ പറയുക, ചെറിയ സഹായങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു പത്തും ഇരുപതും അൻപതും നൂറൊക്കെ ആയിട്ട് എല്ലാവരും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സംഖ്യ സ്വരൂപിച്ചായിട്ട് ഞങ്ങൾക്കൊരു മക്കൾക്കൊരു വീടും പിന്നെ ആ ചികിത്സക്കൊക്കെ പൈസ എത്തിക്കാൻ പറ്റും. ഓക്കെ, അസ്സലാമു അലൈക്കും.